ആ, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ, വ്യത്യാസമൊന്നുമില്ല. അത് അത് തന്നെ ചെയ്യാം. ആ, ഇല്ല, ഇത് ആ ആ നമ്മൾ നീ എത്ര എത്ര മണിക്കാകുമ്പോ എത്തും അവിടെ? ആ ആ നമ്മൾ ഒരു എയ്റ്റ് തേർട്ടി തന്നെ, എയ്റ്റ് തേർട്ടിക്ക് തന്നെ നമ്മൾ എത്തിക്കോളാം കേട്ടാ. ഓ എടാ, ഇന്നലെ നമ്മൾ അവിടെ നിന്ന് ഒരു സാധനം വാങ്ങിച്ചില്ലേ?
എവിടെ എവിടെ പോണേ, എവിടെ പോണേ ചോദിക്ക്.
എനിക്ക് ആ സ്ഥലം അറിയാം, എനിക്കറിയാം, സ്ഥലം അറിയാം. ആ, നമ്മൾ വാങ്ങിച്ച സാധനം, അതെ. ആ ആ അത് നീ കയ്യിലെടുത്തോണേ. ഇടയ്ക്ക് നമുക്ക് വെളിയിൽ ഇറങ്ങിയിട്ടൊരു റൗണ്ട് ഇത്.
കുട്ടികളെ കൊണ്ടാണ് ചോക്കി.
ആ.
കുട്ടികളെ കൊണ്ടാണ് ചോക്കി.
ആ ആ ആ മ- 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 മോനെ കൊണ്ടുവരണ്ടാ? ആ, പിന്നെ അതെ, ഞാനും തന്നെ കൊണ്ടുവരുന്നുണ്ട്. അതെ അതെ, അത് തന്നെ പ്ലാൻ കേട്ടാ. ആ, ഓക്കെ.
അതെ.
അപ്പൊ ഇത് നമ്മുടെ ഒരു
മതി മതി വെച്ച, എത്ര നേരം മതി വെക്ക്.
ആ ഉം, ആ, ഇല്ലല്ലേ, ഇല്ല, ഇവിടെ വേറെ ആരോ വന്നേക്കുന്നു.
ആ, ഇനി നെക്സ്റ്റ് വെക്കേഷൻ ഡിസംബർ.
എടി, നമ്മുടെ മറ്റേ ഇതിന്റെ കാര്യം ഒന്ന് ചോദിക്കും.
സംസാരിക്കാം, കൊണ്ടുപോയി സംസാരിക്കും. മോണില്ല, ഒരാളെ സംസാരിക്കുമ്പോഴാണ് മാനേഴ്സിൽ കുറച്ചെങ്കിലും. എന്നിട്ടത് എപ്പോഴും നീ എന്നാണ് പറയണത്. കുന്തം.